ഇന്ന് നമുക്ക് കിഡിലൻ ടേസ്റ്റിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മഷ്റൂം Soup ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബട്ടൺ മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. ഏത് ടൈപ്പ് മഷ്റൂം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇത് അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു ബോക്സ് മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി വേണം. വേറെ ഒന്നുമല്ല, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഈ ഒരു മഷ്റൂം സൂപ്പിന് കുറച്ച് ടേസ്റ്റ് കൂട്ടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വലിയ ഉള്ളി എടുത്താലും മതി. ഇനി ഒരു പാൻ വെച്ച് അതിലോട്ട് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ഫോൺ വന്നു. ഞാൻ പക്ഷേ അത് ബട്ടർ ഇങ്ങനെ ഉരുക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ബട്ടർ ഉരുകി വന്നു കഴിഞ്ഞാൽ അതിലോട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലൊരു മണം വരുമ്പോൾ നമുക്കതിലോട്ട് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മഷ്റൂമും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ പെപ്പർ പൗഡറും നമുക്ക് ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ പെപ്പർ പൗഡറാണ് എരിവിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ആ മഷ്റൂമിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി അത് നല്ലപോലെ വെന്ത് വരും. നല്ലൊരു മണം വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു 2 സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. മൈദ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇത് കുറച്ചും കൂടിയും ഒരു ഹെൽത്തി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കോൺഫ്ലവർ ചേർത്തത്. ഇനി നമുക്കതിലോട്ട് ഒരു 2 കപ്പ് വെള്ളം കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല തിള വരുമ്പോൾ നമുക്കതിലോട്ട് ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുക്കിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഫ്രഷ് ക്രീം അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം അങ്ങനെ ഏത് ക്രീം വേണമെങ്കിലും യൂസ് ചെയ്യാം. ക്വാണ്ടിറ്റി നോക്കണം കേട്ടോ, അത് കുറച്ചേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള വേർഷനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ക്രീമും കൂടി ഇട്ടിട്ട് നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി ഇത്തിരി ഒറിഗാനോ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി ആ ഒരു ഫ്ലേവർ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി അത് അധികം തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള മഷ്റൂം Soup റെഡിയാണ് കേട്ടോ. നമ്മൾ സൂപ്പൊക്കെ എപ്പോഴും നല്ല ചൂടോട് കൂടി തന്നെയാണ് കഴിക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നല്ല ചൂടോടെ നമുക്കത് സെർവ് ചെയ്യാം. ഇനി കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു ഡെക്കറേഷന് വേണ്ടി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മല്ലിയുടെ ഇലയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ചൂടോടെ കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് വൈകുന്നേരങ്ങളിൽ ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മഷ്റൂം സൂപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ എൻ്റെ ഡിന്നർ എന്ന് പറയുന്നത് ഈ ഒരു മഷ്റൂം സൂപ്പാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ഫില്ലിംഗ് ആയിട്ട് ഇരിക്കും കേട്ടോ. നമുക്ക് വിശക്കൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ.